ചുവപ്പും മഞ്ഞയും നീലയും വയലറ്റും അങ്ങനെ നിറങ്ങളുടെ വിസ്മയക്കാഴ്ചയൊരുക്കി വിടർന്നു നിൽക്കുന്ന പൂക്കൾ. ജനുവരിയിലും ഒരു വസന്തകാലം അണിയിച്ചൊരുക്കിയാണ് ഇവ സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത്. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകൾ മാത്രമല്ല, വീട്ടിലൊരു പൂന്തോട്ടമൊരുക്കാനുള്ള വിഭവങ്ങൾ കൂടി ഇവിടെ കാത്തിരിപ്പുണ്ട്. ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കണ്ണൂരിൽ ഇക്കുറിയും pushpolsavam എത്തിയത്. മുൻവർഷങ്ങളേക്കാൾ വ്യത്യസ്തവും വിപുലവുമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് സംഘാടകർ പറയുന്നു.
സാധാരണ സസ്യങ്ങൾക്ക് പുറമെ പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും വളരെ ചെറിയ പാക്കറ്റുകളിൽ പോലും കായ്ച്ചു നിൽക്കുന്ന ഒരുപാട് വിഭവങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലായ്പ്പോഴും കായ്ക്കുന്ന മാവ്, അതുപോലെ തന്നെ വർഷം മുഴുവൻ പൂക്കളുണ്ടാവുന്ന ഐറ്റം, ഇങ്ങനെയുള്ള രീതിയിൽ പല രീതിയിലുള്ള പുതിയ സാധനങ്ങളും ഇത്തവണ മേളയിലെത്തിയിട്ടുണ്ട്.
സന്ദർശകരുടെ പ്രതികരണവും വ്യത്യസ്തമല്ല. ചിലർക്ക് കണ്ണു നിറയെ കണ്ടാൽ മതി, മറ്റു ചിലർക്ക് ഫോട്ടോ എടുക്കണം. ഇതൊന്നും പോരാത്തവർ കൈനിറയെ ചെടികളും വാങ്ങിയാണ് മടക്കം.
ആ, ഇഷ്ടപ്പെട്ടു. ഞാൻ ആക്ച്വലി മദ്രാസിലാണ്. അവിടുത്തെ കമ്പയർ ചെയ്യുമ്പോൾ തരക്കേടില്ല. അവിടെയും നന്നായിട്ടുണ്ട് കാണാൻ.
കേരളത്തിനു പുറമെ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നായി 50ഓളം നഴ്സറികളിൽ നിന്നാണ് പുഷ്പോത്സവത്തിനായുള്ള ചെടികൾ എത്തിയിരിക്കുന്നത്. സംസ്ഥാന കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ ആധുനിക കാർഷികോപകരണങ്ങളുടെ പ്രദർശനവും നടക്കുന്നു. അലങ്കാര പക്ഷികളുടെ പ്രദർശനവും മേളയുടെ പ്രത്യേകതയാണ്. Indiavision, Kannur.